നോക്കുമ്പോഴാണ് ഈ പ്രശ്നങ്ങളൊക്കെ വരുന്നത്. നമുക്കങ്ങനെ വേണ്ട, നമ്മുടെ നമുക്ക് മധുവിനെ മനസ്സിലാക്കാൻ പറ്റണം, ചേച്ചിയോടും മധുവിനെ മനസ്സിലാക്കാൻ. അപ്പൊ അങ്ങനെയുള്ള ഓരോ ആളെയും മനസ്സിലാക്കാൻ ശ്രമിക്കുക. എല്ലായ്പ്പോഴും നമ്മൾ ശരിയാണെന്ന് ശഠ്യം പിടിക്കാതിരിക്കുക, നമ്മൾക്കും തെറ്റുപറ്റാം. അപ്പോൾ അതുകൊണ്ട് പിന്നെ നമുക്ക് ചിലപ്പോൾ മനസ്സിലാവും. അങ്ങനെ എനിക്കൊക്കെ ഇഷ്ടം പോലെ പറ്റിയിട്ടുണ്ട്. മുമ്പ് ജനയുഗം വാരികയിൽ ഞാൻ നിരന്തരം എഴുതുമായിരുന്നു. അപ്പോൾ ആ സമയത്തൊരു തിരുനെല്ലൂർ കരുണാകരനാണ് കേരളത്തിലെ ഏറ്റവും വലിയ കവിയാണ്. അദ്ദേഹത്തിന്റെ കയ്യിലൂടെ വരുന്ന വലിയ ഭാഗ്യം. ഒരു തവണ ഞാൻ അയച്ച ഒരു കവിത, ഇരുപത്തിനാല് വരികൾ വീതിയുള്ള ഒരു കവിത ജനയുഗം വാരികയിൽ എട്ട് വരി മാത്രം പ്രസിദ്ധീകരിച്ചു. അതിൽ ചില ഭാഗങ്ങളൊക്കെ മാറ്റിയിട്ട് പ്രസിദ്ധീകരിച്ചു. അപ്പോൾ അന്ന് എന്ന് വെച്ചാൽ ആ സമയത്ത് ഞാൻ ജനയുഗത്തിൽ ഞാൻ എഴുതുന്നുണ്ട്, നവയുഗത്തിലുണ്ട്, ദേശാഭിമാനി I V Das ഉള്ള സമയത്ത് ദേശാഭിമാനിയിൽ എഴുതുന്നുണ്ട്. അപ്പോൾ ഈ ഒരു അഹങ്കാരം വന്ന് എന്നെ പൊതിഞ്ഞിട്ടുണ്ട് ഒരു എഴുത്തുകാരൻ സ്വഭാവം. അപ്പോൾ ഇയാളാരാണ് എൻ്റെ കവിതയുടെ മേലെ കൈവയ്ക്കാന്നൊക്കെ തോന്നിയിരുന്നു. പക്ഷെ എന്തുകൊണ്ടോ ഞാൻ അദ്ദേഹത്തോടൊന്നും പറഞ്ഞില്ല. പിന്നെ ഞാൻ കുറച്ചു കാലം എഴുതാതിരുന്നു ജനയുഗത്തിൽ. പക്ഷേ തിരുനെല്ലൂർ എന്നോട് ആവശ്യപ്പെട്ടു, നിങ്ങൾ എഴുതണം, ജനയുഗത്തിന് പ്രതിഫലം തരാനൊന്നും നിവൃത്തിയില്ല, കാശില്ല. ഇപ്പം രണ്ട് മൂന്ന് ലക്കത്തിൽ എഴുതുന്ന സമയത്ത് എനിക്ക് ടി എ ബോക്സ് കുറച്ച് ഇതാ വീക്ക്, അതുകൊണ്ടാണ് കണ്ണീര് വരുന്നത്. അപ്പോൾ എഴുതുന്ന സമയത്ത് അതിൻ്റെ കോപ്പികൾ അയച്ചു തരിക. നവയുഗം വാരിക അങ്ങനെയായിരുന്നു ചെയ്തുകൊണ്ടിരുന്നത്. അപ്പോൾ ഇത് അത് പിന്നീട് ഒരു പത്ത് വർഷം കഴിഞ്ഞ് ഞാൻ ആ കവിത എടുത്ത് വായിച്ചു നോക്കിയപ്പോൾ ഞാൻ അന്ന് കൊടുത്ത വിധത്തിൽ ആ കവിത പ്രസിദ്ധീകരിച്ചിരുന്നെങ്കിൽ എത്ര മോശമായിരുന്നു എന്ന് തോന്നി. മോശമായിരുന്നു എനിക്ക് പിന്നെ തോന്നുകയുണ്ടായി. ഈ കണ്ണുനീര് വരുന്ന പ്രശ്നമാണ്, മീഡിയയിലത് വരരുത്.
ഇല്ല ഇല്ല ഇല്ല, ഞാൻ കട്ട് ചെയ്തു, കട്ട് ചെയ്തു മാഷ്, കട്ട് ചെയ്തു, കട്ട് ചെയ്തു, കട്ട് ചെയ്തു.
അപ്പോൾ അതൊരു വലിയ വിഷയമാണ്. പിന്നീടാണ് നമ്മൾ മനസ്സിലാക്കുന്നത് ഞാനായിരുന്നു തെറ്റ്, തിരുനെല്ലൂർ കരുണാകരൻ ശരിയായിരുന്നു. അദ്ദേഹത്തിൻ്റെ അനുഭവത്തിൽ നിന്ന് അദ്ദേഹം ആർജിച്ചെടുത്ത ആ ശേഷിയുണ്ടല്ലോ, ഒരു കവിതയെ തൊട്ടറിയാൻ പെട്ടെന്ന് അയാൾക്കുള്ള കഴിവ് അദ്വിതീയമാണ്. അത് പ്രഗത്ഭൻ എൻ പി കൃഷ്ണവാര്യർ മാതൃഭൂമിയിൽ അദ്ദേഹം എന്നോട് നിർബന്ധപൂർവ്വം ആവശ്യപ്പെട്ട് മാതൃഭൂമിയിലേക്ക് ഞാൻ അയച്ചൊരു ലേഖനം എനിക്ക് തിരിച്ചയച്ചു തന്നിട്ട് വീണ്ടും ഒരു മാതൃഭൂമിയിൽ ആവശ്യം അയക്കണം എന്ന് പറഞ്ഞ് ആവശ്യപ്പെട്ടിട്ടുണ്ട്. അദ്ദേഹം അതും ആ സമയത്ത് അദ്ദേഹം മാതൃഭൂമി ഇല്ലാത്ത സമയത്താണ്. മാതൃഭൂമി പോയതിനു ശേഷം മാതൃഭൂമിക്ക് അയച്ചു കൊടുക്കുന്ന അദ്ദേഹത്തിന് മാതൃഭൂമിയിലെ സ്വാധീനം ചെലുത്തിയിട്ട് മാതൃഭൂമിയുടെ കവറിൽ ഈ സാധനം എനിക്ക് അയച്ചു തന്നിരുന്നു. അപ്പോൾ അങ്ങനെ ചില ആളുകൾ, നമുക്ക് തൊടാൻ പറ്റാത്ത അത്ര പ്രതിഭാശേഷിയുള്ള ആളുകൾ, അവർ നമ്മുടെ തെറ്റുകളെ നമുക്ക് ബോധ്യപ്പെടുത്തി തരും. ചിലപ്പോൾ അത് പെട്ടെന്നാവണമെന്നില്ല, പിന്നീടാണ്. അതുകൊണ്ട് അഹങ്കാരത്തെ വെടിയാനുള്ള ഇടം കൂടിയായിട്ട് നമുക്ക് ഈ ഭാരതീയ കലാസാഹിത്യ സഭയെ കാണാവുന്നതാണ്. പിന്നെ ആളുകൾക്ക് അവസരം, അവർക്ക് പുരസ്കാരം, ആദരം. അപ്പോൾ ചില പലപ്പോഴും ഞാൻ പറയും, നല്ല ആളുകൾക്ക് ചിലപ്പോൾ ഇത് കിട്ടില്ല. കാരണം അവർ ആ ജാതിയിൽപ്പെട്ട ആളുടെ മതത്തിൽപ്പെട്ട